നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പുതിയ സംസ്ഥാന police മേധാവി റവഡ എം ചന്ദ്രശേഖർ. ആരോഗ്യരംഗം സർക്കാർ അവഗണന സ്വകാര്യ ലോബിയെ സഹായിക്കാനെന്ന് കെ സി വേണുഗോപാൽ. തെലങ്കാനയിലും തമിഴ്നാട്ടിലും സ്ഫോടനം, മരണം അമ്പത് കടന്നു. ബി ജെ പിയിൽ പാളയത്തിൽ പട വീണ്ടും പിടിമുറുക്കുന്നു. വാർത്തകൾ വിശദമായി. ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പുതിയ സംസ്ഥാന police മേധാവി റവാഡ എം ചന്ദ്രശേഖർ. ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും ക്രമസമാധാനം ഉറപ്പാക്കുമെന്നും സംസ്ഥാന police മേധാവി റവഡ എം ചന്ദ്രശേഖർ. സംസ്ഥാനത്ത് ഏറ്റവുമധികം ഉപദ്രവമായി ലഹരിയുടെ ഉപയോഗം മാറിയിട്ടുണ്ട്. ഇതിനെതിരെ നടത്തിവരുന്ന പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്തും. ക്രമസമാധാന രംഗം ഭദ്രമാക്കാൻ ഗുണ്ടാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകുമെന്നും ഡി ജി പി അറിയിച്ചു. police ആസ്ഥാനത്ത് ചുമതലയേറ്റ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുതിയ ഡി ജി പി നയം വ്യക്തമാക്കിയത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ തിരുവനന്തപുരത്തെ police ആസ്ഥാനത്തെത്തിയ അദ്ദേഹത്തെ നേരത്തെ ആഭ്യന്തര വിമാനത്താവളത്തിൽ A D G P M R Ajith Kumar, A I G G Poonkuzhali, city police commissioner Thomson Jose എന്നിവർ ചേർന്ന് വരവേറ്റു. ഷെയ്ഖ് ദർബേഷ് സാഹിബ് വിരമിച്ച ഒഴിവിൽ ചുമതലയേറ്റ റവഡ ചന്ദ്രശേഖർ ആന്ധ്ര സ്വദേശിയാണ്. തൊണ്ണൂറ്റിയൊന്ന് Kerala cadre I P S ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയാണ് ഇദ്ദേഹത്തിന്റെ കാലാവധി. ആരോഗ്യരംഗം സർക്കാർ അവഗണന സ്വകാര്യ ലോബിയെ സഹായിക്കാനെന്ന് കെ സി വേണുഗോപാൽ. ആരോഗ്യരംഗത്തോടുള്ള സർക്കാർ അവഗണന സ്വകാര്യ ലോബിക്ക് വേണ്ടിയാണോ എന്ന് സംശയിക്കുന്നതായി എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആരോപിച്ചു. സർക്കാർ ആശുപത്രികളോടുള്ള അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന് സമീപത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. സർക്കാർ അവഗണനയുടെ ഭാഗമായി ആരോഗ്യവകുപ്പിന് അനുവദിച്ച തുക വെട്ടിക്കുറച്ചു. വിവാദമായപ്പോൾ കള്ളം പറയുന്ന ധനകാര്യമന്ത്രി ധൈര്യമുണ്ടെങ്കിൽ കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് വേണുഗോപാൽ ആവശ്യപ്പെട്ടു. എട്ട് മാസം കഴിഞ്ഞാൽ എല്ലാം നേരെയാക്കാൻ ഇവിടെ ആൺകുട്ടികൾ വരുമെന്ന് വേണുഗോപാൽ പറഞ്ഞു. തെലങ്കാനയിലും തമിഴ്നാട്ടിലും സ്ഫോടനം, മരണം അമ്പത് കടന്നു. തെലങ്കാനയ്ക്ക് പിന്നാലെ തമിഴ്നാട്ടിലും സ്ഫോടനം, മരണം അമ്പത് കടന്നു. രണ്ടിടത്തുമായി അമ്പതിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ മരണം ഏഴായി. മരിച്ചവർ ഒരാൾ വനിതയാണ്. ഗുരുതരാവസ്ഥയിൽ അഞ്ചു പേർ ചികിത്സ തേടിയിട്ടുണ്ട്. അമ്പതിലേറെ പേർ സ്ഥലത്തുണ്ടായിരുന്ന സമയത്തായിരുന്നു അപകടം. എട്ട് മുറികൾ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നു. തെലങ്കാനയിൽ ഇന്നലെയായിരുന്നു മരുന്ന് നിർമ്മാണശാലയിൽ സ്ഫോടനം നടന്നത്. ഹൈദരാബാദ് പഷമൈലാരത്തെ സിഗച്ചി കമ്പനിയിലാണ് ബോയിലർ പൊട്ടിത്തെറിച്ച് സ്ഫോടനമുണ്ടായത്. അവശിഷ്ടങ്ങൾക്കിടയിൽ രാത്രി നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഗുരുതരമായി പൊള്ളലേറ്റവർ ചികിത്സയിലുണ്ട്. അവശിഷ്ടങ്ങൾ നീക്കുന്ന പ്രവർത്തനം തുടരുന്നതായി police അറിയിച്ചു. ബി ജെ പിയിൽ പാളയത്തിൽ പട വീണ്ടും പിടിമുറുക്കുന്നു. ബി ജെ പി കേരള ഘടകത്തിൽ വീണ്ടും പാളയത്തിൽ പട പിടിമുറുക്കുന്നു. പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പക്ഷപാത നിലപാടുകൾ സ്വീകരിക്കുകയാണെന്ന പരാതിയുമായി മുൻ പ്രസിഡന്റുമാരായ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് കലാപക്കൊടി ഉയർത്തുന്നത്. കഴിഞ്ഞ സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയ മുരളീധരനും സുരേന്ദ്രനും കോർ കമ്മിറ്റി യോഗത്തിൽ ഭിന്നത തുറന്നടിച്ചു. തൃശൂരിൽ നടന്ന നേതൃയോഗത്തിൽ ഭാരവാഹികളായ സി കൃഷ്ണകുമാറും പി സുധീറും പരിഭവം രൂക്ഷമായി ഉന്നയിച്ചിരുന്നു. പിന്നാലെ നടന്ന കോർ കമ്മിറ്റിയിലും പോര് മറുനീക്കിയതോടെ കേന്ദ്ര നേതൃത്വം അനുനയ നീക്കവുമായി രംഗത്തിറങ്ങി. പുറമെ രാഷ്ട്രീയ വിഷയങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നേതാക്കൾ പ്രതികരിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തങ്ങളെ അവഗണിക്കാനുള്ള നീക്കമാണെന്നും മുരളി വിഭാഗം ആക്ഷേപിക്കുന്നു. പാർട്ടി വേദികളിൽ ഒരു പക്ഷത്തിന് അമിത പ്രാധാന്യം നൽകുന്നതായ ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മോർച്ച ഭാരവാഹികളെ കണ്ടെത്താൻ ടാലന്റ് ഹണ്ട് നടത്തിയതും രൂക്ഷ വിമർശനം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കുറെ കാലങ്ങളായി ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ ശക്തമായി പിടിമുറുക്കിയ ചേരിപ്പോരിനെ തടയിടാൻ ലക്ഷ്യമിട്ട് കുമ്മനം രാജശേഖരന് ശേഷം ഗ്രൂപ്പ് ചതുരങ്ങൾക്ക് പുറത്തുനിന്ന് സംഘടനയെ വീണ്ടെടുക്കാൻ നിയോഗിക്കപ്പെട്ട പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരന് ദൗത്യം ഏറെ കടുപ്പമേറിയതാവും എന്നതിന്റെ സൂചനകളാണ് പുതിയ സംഭവ വികാസങ്ങൾ. രാജ്യത്ത് ടിക്കറ്റ് നിരക്കിൽ മാറ്റം വരുത്തി റെയിൽവേ. രാജ്യത്ത് ഇന്നു മുതൽ പുതിയ ടിക്കറ്റ് നിരക്കുകൾ നടപ്പാക്കി ഇന്ത്യൻ റെയിൽവേ. നിരക്ക് വർധന സ്ഥിരം യാത്രക്കാരെയും ദീർഘദൂര യാത്രക്കാരെയും ഒരുപോലെ ബാധിക്കും. അതേസമയം ചില വിഭാഗങ്ങളിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയുമില്ല. ജനറൽ വിഭാഗം ടിക്കറ്റുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ ടിക്കറ്റ് നിരക്കിൽ വർധനയില്ല. എന്നാൽ അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞുള്ള ഓരോ കിലോമീറ്ററിനും പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് പൈസ വീതം കൂടും. എ സി അല്ലാത്ത മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിൻ യാത്രക്കാർക്ക് കിലോമീറ്ററിന് ഒരു പൈസയുടെ വർധനവുണ്ടാകും. ആയിരം കിലോമീറ്റർ യാത്രയ്ക്ക് മുമ്പത്തേക്കാൾ പത്ത് രൂപ കൂടുതലായിരിക്കും. എല്ലാ എ സി ക്ലാസ് യാത്രക്കാർക്കും A C chair car, A C three tier, two tier അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എ സി എന്നിവയിലും കിലോമീറ്ററിന് രണ്ട് പൈസയുടെ വർധനയുണ്ടാകും. സബർബൻ ട്രെയിൻ സർവീസുകളിൽ മാറ്റമൊന്നുമില്ല. പുതുക്കിയ നിരക്കുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ക്രെഡിറ്റ് ഹൈജാക്ക് ചെയ്യാൻ ശ്രമമെന്ന് കോൺഗ്രസിൽ വിവാദം. ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയങ്ങളുടെ ക്രെഡിറ്റ് വി ഡി സതീശൻ തനിച്ച് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതായ ആക്ഷേപം സംസ്ഥാന കോൺഗ്രസിൽ പുതിയ സമവാക്യങ്ങൾക്ക് വഴിയിടുന്നു. സ്വയം ചാമ്പ്യനായി അവരോധിച്ച് പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ സതീശൻ നടത്തുന്നതെന്ന് എ ഐ ഭേദമന്യേ വലിയൊരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. നേതൃതലത്തിൽ ഷാഫി പറമ്പിൽ എം പിയെ പോലുള്ള ചുരുക്കം ചിലർ മാത്രമാണ് സതീശനെ പിന്തുണയ്ക്കുന്നത്. റീൽസ് സംസ്കാരം സംഘടനയ്ക്കല്ല വ്യക്തികൾക്കാണ് നേട്ടമുണ്ടാക്കുക എന്ന ഷാഫിക്കെതിരായ പ്രസ്താവന പുത്തൻ സമവാക്യങ്ങളുടെ തെളിവാണ്. palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ നൽകിയ പിന്തുണ വഴിയാണ് ഷാഫിയെ സതീശൻ തന്റെ ക്യാമ്പിലെത്തിച്ചത്. വിജയങ്ങൾക്ക് പിന്നിൽ ടീം യു ഡി എഫ് ആണെന്ന സതീശന്റെ വ്യാഖ്യാനത്തിന് പിന്നാലെ സതീശനെ ക്യാപ്റ്റനാക്കി പ്രചരണമുയർന്നതാണ് പാർട്ടിക്കുള്ളിൽ പ്രതിഷേധത്തിന് കാരണമായത്. ക്യാപ്റ്റൻ പ്രയോഗത്തിൽ പ്രതിഷേധമുയർന്നതോടെ വിഷയം ബാലൻസ് ചെയ്യാനാണ് രമേശ് ചെന്നിത്തലയെ വി ഡി സതീശൻ മേജറാക്കി ചിത്രീകരിച്ചത്. പക്ഷേ താൻ നേതൃത്വത്തിലിരുന്നപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയങ്ങളുടെ ഒന്നും ക്രെഡിറ്റ് തനിക്കാരും നൽകിയിരുന്നില്ല എന്ന ഖേദം തുറന്നു പറഞ്ഞ് ചെന്നിത്തല അനിഷ്ടം വ്യക്തമാക്കിയിരുന്നു. വിഷയം ലഘൂകരിക്കാൻ എ ഐ സി സി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചോറ്റാനിക്കര സ്വദേശിയുടെ മരണം ചികിത്സാ പിഴവെന്ന പരാതിയുമായി കുടുംബം. ചികിത്സാ പിഴവ് കാരണം രോഗിക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി പരാതി. എറണാകുളം ആലുവ രാജഗിരി ആശുപത്രിക്കെതിരെയാണ് പരാതി. ചോറ്റാനിക്കര സ്വദേശി ബിജു തോമസ് ആണ് മരിച്ചത്. ഇരുപത്തിയഞ്ചിനാണ് നടുവേദനയ്ക്കും വലതുകാലിന്റെ ബലക്കുറവിനും ബിജു തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത്തിയേഴിന് ഇദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. രാത്രിയിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് സ്കാനിങ്ങിന് വിധേയനാക്കി. നടുവേദനയ്ക്ക് കീഹോൾ ശസ്ത്രക്രിയയുടെ ഞരമ്പ് മുറിഞ്ഞതായാണ് കുടുംബം പരാതിപ്പെടുന്നത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു രോഗി അന്ത്യശ്വാസം വലിച്ചത്. ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും രോഗിയെ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇതിനിടെ ചികിത്സാ പിഴവാണ് മരണത്തിന് ഇടയാക്കിയതെന്ന് സംശയിക്കുന്നതായി ചില ഡോക്ടർമാർ പറയുന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ആശുപത്രി അധികാരികളുടെ ആവശ്യപ്രകാരം മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് കൈമാറും. വീരപ്പന് സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഭാര്യ രംഗത്ത്. വീരപ്പന് സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഭാര്യ രംഗത്ത്. തമിഴ്നാട് സർക്കാർ സേലം മേട്ടൂരിലെ വീരപ്പന്റെ കുഴിമാടത്തോട് ചേർന്ന് സ്മാരകം നിർമ്മിക്കണമെന്നാണ് ഭാര്യ മുത്തുലക്ഷ്മിയുടെ ആവശ്യം. ഇതിനായി ഉടൻ സർക്കാരിന് നിവേദനം നൽകുമെന്ന് ഇവർ അറിയിച്ചു. രണ്ടായിരത്തി നാലിലാണ് വീരപ്പൻ കൊല്ലപ്പെടുന്നത്. നേരത്തെ മുത്തുലക്ഷ്മി സ്മാരക നിർമ്മാണത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. നിലവിൽ തമിഴ്നാട് വാഴ്വിരുമൈ കക്ഷിയുടെ നേതാവ് കൂടിയാണ് വീരപ്പന്റെ ഭാര്യ മുത്തുലക്ഷ്മി. വിദ്യാർത്ഥിനിയുടെ മരണം പോലീസിനെതിരായ മാർച്ചിൽ സംഘർഷം. അധ്യാപക പീഡനം ആരോപിച്ച് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവത്തിൽ കെ എസ് യു മാർച്ചിൽ സംഘർഷം. palakkad നാട്ടുകൽ police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലാണ് ഇന്ന് സംഘർഷമുണ്ടായത്. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ police നീക്കം ചെയ്തു. Palakkad Sreekrishnapuram saint Dominic English medium സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആശിർ നന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം തൃപ്തികരമല്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട അധ്യാപകരെ ചോദ്യം ചെയ്യാൻ police തയ്യാറാകുന്നില്ലെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു. വി എസിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. വി എസ് അച്യുതാനന്ദൻ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വി എസിനെ പരിശോധിച്ച വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ സംഘം സ്ഥിതിഗതികൾ വിലയിരുത്തി. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വി എസിനെ ആശുപത്രിയിൽ എത്തിച്ചത്. വെന്റിലേറ്ററിലാണ് അദ്ദേഹം. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല. അതേസമയം C P I M general secretary M A Baby ആശുപത്രിയിൽ വി എസിനെ സന്ദർശിച്ചു. പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നും ജീവിതത്തിൽ നല്ലൊരു പോരാളിയായ വി എസിനെ തിരിച്ചു വരാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം എ ബേബി അഭിപ്രായപ്പെട്ടു. റീൽസ് ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച ഒൻപത് യുവാക്കൾക്കെതിരെ police കേസെടുത്തു. പോലീസിനെ വെല്ലുവിളിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന റീൽസ് ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച ഒൻപത് യുവാക്കൾക്കെതിരെ കേസെടുത്തു. കാസർഗോഡ് കുമ്പളയിലാണ് സംഭവം. ടൗണിലുണ്ടായ വാക്തർക്കത്തെ തുടർന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ യുവാക്കളാണ് റീലിട്ടത്. വധശ്രമത്തിന് കേസെടുത്ത് ഭയപ്പെടുത്താൻ നോക്കുകയാണെന്ന് പറഞ്ഞാണ് റീൽ ചിത്രീകരിച്ചത്. നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച് ക്രമസമാധാനം തകർക്കാൻ പ്രേരിപ്പിച്ചുവെന്ന കുറ്റത്തിനാണ് police കേസെടുത്തിരിക്കുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പുതിയ സംസ്ഥാന police മേധാവി റവഡ എം ചന്ദ്രശേഖർ. ആരോഗ്യരംഗം സർക്കാർ അവഗണന സ്വകാര്യ ലോബിയെ സഹായിക്കാനെന്ന് കെ സി വേണുഗോപാൽ. തെലങ്കാനയിലും തമിഴ്നാട്ടിലും സ്ഫോടനം, മരണം അമ്പത് കടന്നു. ബി ജെ പിയിൽ പാളയത്തിൽ പട വീണ്ടും പിടിമുറുക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.